മലയാള സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് നരിവേട്ട എന്ന ഹിറ്റ് സിനിമയുടെ സംവിധായകൻ അനുരാജ് മനോഹർ. നരിവേട്ട ലാഭം നേടിയ സിനിമയാണെന്ന് സംവിധായകൻ പറയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്ക് തെറ്റാണെന്നും അനുരാജ് Facebook ഇൽ കുറിച്ചു. നരിവേട്ട ലാഭകരമായ സിനിമയാണെന്നും അതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണെന്നും സംവിധായകൻ Facebook ഇൽ എഴുതിയിട്ടുണ്ട്. അനുരാജ് മനോഹറിന്റെ ആ Facebook പോസ്റ്റ് നോക്കാം. ഞാൻ സംവിധാനം ചെയ്ത് ഈ വർഷം മെയ് മാസത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് നരിവേട്ട. ഇവിടുത്തെ പ്രമുഖ പ്രൊഡ്യൂസർമാരെല്ലാം സമീപിച്ചു. അവർ നിരസിച്ച ഒരു സിനിമ കൂടെയാണ് ഈ നരിവേട്ട. ഇന്ത്യൻ സിനിമാ കമ്പനിയാണ് ഒടുവിൽ ഈ സിനിമ ചെയ്യാൻ തയ്യാറായി വന്നത്. അവരുടെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് നരിവേട്ട എന്ന സിനിമ. സിനിമ ഇറങ്ങി മാസങ്ങൾക്കിപ്പുറം പതിവ് പോലെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ വർഷാവസാന വിധിയിൽ ഈ വർഷം 15 സിനിമകൾ മാത്രമാണ് ലാഭകരമായി തീർന്നതെന്നാണ് വിധി. ആ വിധിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സിനിമ ഒരു വ്യവസായം കൂടെയാണ്. സിനിമകളെല്ലാം അമ്പെ പരാജയങ്ങളാണെന്ന് മൈക്ക് കെട്ടി വിളിച്ചു കൂവുന്നവർ അതിന്റെ കടക്കൽ കത്തിവെക്കുകയാണ്. പുതിയ പ്രൊഡ്യൂസർമാർ രംഗത്ത് വരാതാവുകയും കാലങ്ങളായി ഇത് കൈക്കുമ്പിളിൽ ഭരിച്ച് നിർത്താം എന്നുമാണ് ഈ വിധിക്ക് പിന്നിലെ ഉദ്ദേശമെങ്കിൽ ഉണ്ടാവാൻ പോകുന്നത് വേറെ കാര്യമാണ്. വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് നിങ്ങളിത് തീരെഴുതി കൊടുക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് വൈക്കോൽ കൂനയുടെ അരികെ കെട്ടിയ പട്ടിയെപ്പോലെ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നതാണ് ഇവരുടെ നിലപാട്. ഇന്ത്യൻ സിനിമാ കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ സംവിധാനം ചെയ്ത നരിവേട്ട ലാഭകരമായ സിനിമയാണ്. അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറുമാണ്. ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ ലാഭകരമാവുകയും തുടർന്ന് അതേ സംവിധായകനെ തന്നെ വെച്ച് മറ്റൊരു സിനിമ അവർ പ്ലാൻ ചെയ്യുന്നത് സിനിമയിൽ വിരളമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഞങ്ങൾ അടുത്ത സിനിമയുടെ ആലോചനയിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരമൊരു വിധി ഉണ്ടാകുന്നത്. ഓരോ സിനിമയും ഓരോ പോരാട്ടമാണ്. ആരും കൈപിടിച്ച് കയറ്റിയതല്ല. നടന്ന് തേഞ്ഞ ചെരുപ്പുകളും വിയർത്തൊട്ടിയ കുപ്പായങ്ങളും സാക്ഷിയാണ്. അധ്വാനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചോളൂ, ചവിട്ടി മെതിക്കരുത്. ഇതാണ് അനുരാജ് ആ കുറിപ്പിലൂടെ പറയുന്നത്. തീർച്ചയായും നരിവേട്ട എന്ന സിനിമയുടെ സംവിധായകന്റെ Facebook പോസ്റ്റ് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ വർഷം 15 സിനിമകൾ മാത്രമാണ് സാമ്പത്തിക വിജയം നേടിയതെന്ന് കാണിച്ച് പ്രൊഡ്യൂസർ അസോസിയേഷൻ പുറത്തുവിട്ട ലിസ്റ്റിൽ നരിവേട്ട ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിന്റെ ലാഭക്കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറായിരുന്നു എന്നും അനുരാജ് പറയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മനസ്സിലിരിപ്പ് വളരെ വ്യക്തമാണ്. അതായത് ഇവിടെ ലാഭം കിട്ടുമെന്ന് കരുതി ആരും പുതിയതായി ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ കുറച്ച് പഴയ ആളുകളുടെ കയ്യിൽ മലയാള സിനിമ നിർമ്മാണം ഒതുങ്ങി നിൽക്കണം, അത്രയേ ഉള്ളൂ ഇവരുടെ ഉദ്ദേശം. എന്നാൽ കാലം മാറിയത് പഴയ പരമ്പരാഗത നിർമ്മാതാക്കൾ ഓർക്കുന്നില്ല. ആരൊക്കെ എതിർത്താലും പുതിയ സംവിധായകരും നിർമ്മാതാക്കളും ഇവിടെ ഉണ്ടാകും. അവരെടുക്കുന്ന നല്ല സിനിമകൾ കാണാനും ആളുണ്ടാകും. അത് ഹിറ്റായി മാറുകയും ചെയ്യും. അല്ലാതെ ബബ്ബബ്ബ എന്ന പേരിലൊക്കെ പടം പടച്ചുവിട്ട് കുറേ പേരെ കൂലിക്കെടുത്ത് പോസിറ്റീവ് തള്ളിയാൽ പടം ഹിറ്റാകില്ല. ഇനി പ്രൊഡ്യൂസർ ഇറങ്ങി ഡാൻസ് കളിച്ചാലും ആ പടം വിജയിക്കില്ല.